Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഫ്ലവർ മേക്കിങ്ങും അതുപോലെ തന്നെ നമ്മളൊരു hairband മേക്കിങ്ങും ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തെടുത്ത ഒരു ഫ്രോക്കാണ് കേട്ടോ അത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഡിസൈനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനതിൽ ആ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് കാണിക്കാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു ഫ്രോക്കൊന്ന് നമുക്ക് ഭംഗിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫ്രോക്കിലേക്കുള്ള ഒരു രണ്ട് ബോ ഉണ്ട്, അതൊന്ന് നമുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അത് നമ്മൾ സിമ്പിളായിട്ടുള്ള മെത്തേഡിലാണ് ഈ ഒരു രണ്ട് ബോയും ചെയ്തെടുക്കുന്നത്. ബോ മേക്കിംഗ് ഒക്കെ നമ്മുടെ ചാനലിൽ രണ്ട് മൂന്ന് ടൈപ്പിൽ ചെയ്യുന്നതൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്, സെപ്പറേറ്റ് വീഡിയോ ഉണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇത് വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഈ ഒരു ബോ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീതി ഒരു നാലിഞ്ചും ലെങ്ത് വൈസ് നമ്മളൊരു ഒമ്പത് ഇഞ്ചൊക്കെ എടുത്തിട്ടുണ്ട്. രണ്ട് പീസ് സെയിം അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ വന്നിട്ട് ചെറിയ രണ്ട് പീസും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവ് ഞാൻ പറയാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു പീസ് ആദ്യം ഇതുപോലെ സെൻറ്ററിൽ നിന്ന് കുറച്ച് മുകളിലേക്ക് മടക്കി കൊടുക്കാം. അതിന് ശേഷം അടുത്ത പീസ് വീണ്ടും ഇതുപോലെ ഒന്ന് സെൻറ്ററിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് മടക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കതിൻ്റെ അരികിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് ബോ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ രണ്ട് സൈഡും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു പീസ് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ബോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കാം. കണ്ടോ, ഇതുപോലെ ആ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ നമ്മൾ. ആ ഒരു ഗ്യാപ്പിലൂടെ നമുക്ക് നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കാം. അതിന് ശേഷം അതിൻ്റെ എഡ്ജിൽ ഇതുപോലെ ഞാൻ കത്രിക വെച്ചിട്ടൊന്ന് ഷാർപ്പാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, കത്രിക വെച്ചിട്ട്. അപ്പോൾ നമ്മൾ രണ്ട് പീസ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ബോ ബോ ഷേപ്പിലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഒരു സിക്സ് ആക്ക് ടൈപ്പിൽ ഇതുപോലെ ഒന്ന് നമുക്ക് മടക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു തുണി കനം കുറവായതുകൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കായിരുന്നു. ഞാൻ ഞാൻ ജസ്റ്റ് ഇതേ നൂല് സൂചിയും വെച്ചിട്ടൊന്ന് സെൻറ്റർ തുന്നി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം നീഡിൽ വെച്ചിട്ടൊന്ന് കോർത്തെടുക്കുക. സെൻറ്ററിൽ കൂടെ ആ ഒരു പ്ലീറ്റ്സ് എല്ലാം അതിനകത്ത് ഉൾപ്പെടുന്ന പോലെ തുന്നിയെടുക്കണം. ഇനി ആ ഒരു ത്രെഡ് വെച്ചിട്ട് നമുക്കിത് ഇതുപോലെ സെൻറ്ററിൽ കറക്റ്റായിട്ട് കെട്ടിക്കൊടുക്കാം. അപ്പം ഇനി വീണ്ടും നമ്മൾ തുന്നി ചുറ്റിയെടുക്കണമെന്നില്ല. ഒരു പ്രാവശ്യം ഒന്ന് നീഡിൽ ആ ഒരു എല്ലാ ഫോൾഡിലും കൂടി കയറ്റി കൊടുക്കുക. അതിന് ശേഷം ആ ബാലൻസ് നിൽക്കുന്ന നൂല് ഇതുപോലെ നല്ല രീതിക്ക് ചുറ്റി കെട്ടിക്കൊടുക്കുക. അപ്പോൾ ബാലൻസ് നൂല് നമുക്ക് ബാക്കിലേക്ക് ഇതുപോലെ ഒന്ന് കെട്ടിട്ടെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെയാണ് ബോ വന്നിട്ടുള്ളത് കണ്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ബോ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ബോയുടെ സെൻറ്റർ ഉണ്ടല്ലോ, സെൻറ്ററിൽ ഒരു ചെറിയ പീസും കൂടെ വെച്ചിട്ട് ഒന്ന് ഭംഗിയാക്കി എടുക്കണം. അപ്പോൾ അടുത്ത ബോയും ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു എൻഡിൽ നിന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവുണ്ടാവും. ചെറിയ ഫോൾഡ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ ഫോൾഡ് നമ്മൾ ഉള്ളിലേക്ക് കൊടുത്താലാണ് നല്ല ബോ കാണാൻ നല്ല ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഫോൾഡ് എപ്പോഴും ഉള്ളിലേക്ക് കൊടുക്കുക, ലാസ്റ്റിലത്തെ ഫോ ആ ഒരു എൻഡ് വശം ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഈ ഒരു ബോ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു പീസ് ഞാൻ സെൻറ്റർ നല്ല നീറ്റായിട്ടൊന്ന് തുന്നി കെട്ടിക്കൊടുക്കുന്നുണ്ട്. ബാലൻസ് ബാക്കിലേക്ക് ആക്കിയിട്ടാണ് കേട്ടോ നമ്മൾ കെട്ടിട്ടെടുക്കുന്നത്. അപ്പോൾ ഞാനിതിനകത്ത് വൈറ്റ് ത്രെഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്, മറഞ്ഞു പോകുന്നതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ത്രെഡല്ലാതെ സോറി സെൻറ്ററിൽ ക്ലോത്ത് അല്ലാതെ ബീഡൊക്കെ വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം കളർ നൂലിട്ടിട്ട് വേണം സെൻറ്റർ തുന്നിയെടുക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ രണ്ട് പീസ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതൊന്ന് ദേ ഇതുപോലെ സെൻറ്റർ മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം സെൻറ്ററിൽ നല്ല വശത്തുനിന്ന് സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ട് ബാക്കിലേക്ക് കണ്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ബാലൻസ് നിൽക്കുന്ന ക്ലോത്ത് ഒരുപാട് കട്ട് ചെയ്യരുത്, കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാലൻസ് വരുന്ന ആ ഒരു എൻഡ് വശം ഉണ്ടല്ലോ അതൊന്ന് ഉള്ളിലേക്ക് നീറ്റായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് പുറത്തേക്ക് വരാതെ ഒന്ന് നീറ്റായിട്ട് ഉള്ളിലേക്കാക്കി മടക്കി കൊടുത്തിട്ട് ആ വശം ഒന്ന് നമുക്ക് തുന്നി കൊടുക്കാം. ഇത് ഒട്ടിച്ച് കൊടുക്കുന്ന ആളുകളുണ്ട് കേട്ടോ. ഒട്ടിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ കൂടുതലും തുന്നി കൊടുത്തിട്ട് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതേ ഇതുപോലെ ഞാനൊന്ന് തുന്നിയെടുക്കുന്നുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ തുന്നി കൊടുക്കുക കേട്ടോ ആ ഒരു വശം. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഈ ഒരു ബോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് അടുത്ത സൈഡും ചെയ്തെടുക്കണം കേട്ടോ. ആ ഒരു ബോയും കൂടെ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് നമ്മൾ മുന്നേ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. അതുപോലെ ഈ ഒരു ബോ മേക്കിംഗ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. വേറെ സൈസിലാണ് നമ്മളന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏജ് വേറെ സൈസിലാണ് ഈ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് ബോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഫ്രോക്കിനകത്ത് അതൊന്ന് തുന്നിക്കൊടുക്കണം. അപ്പോൾ ഫ്രോക്കിൽ നമുക്ക് ഒട്ടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. കണ്ടോ ഈ ഒരു എൻഡ് വശത്ത് സ്ട്രാപ്പിൻ്റെ ആ ഒരു എൻഡ് വശം ഉണ്ടല്ലോ അവിടെ ഒന്ന് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ തുന്നി കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ബെറ്റർ ഞാൻ പറയുകയാണെങ്കിൽ ഒന്ന് തുന്നി കൊടുത്തതിന് ശേഷം ഗ്ലൂ ഒന്ന് ചെറുതായിട്ടൊന്ന് ഗ്ലൂ ആക്കി കൊടുക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ തുന്നി കൊടുക്കണതിൻ്റെ ഉറപ്പ് എന്തായാലും ഒട്ടിച്ച് കൊടുക്കുമ്പോൾ വരുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഒട്ടിച്ച് കൊടുക്കുന്നത് സംഭവം നമ്മളൊന്ന് പിടിച്ച് വലിച്ചാൽ ഇങ്ങോട്ട് പോരാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പെട്ടെന്ന് പോരാന്നല്ല, എന്നാലും എനിക്ക് കുറച്ചും കൂടി ബെറ്റർ ഒന്ന് തുന്നി കൊടുത്തതിന് ശേഷം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നല്ല സെക്യൂർ ആയിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ അതേ ബാക്ക് വശത്ത് നമ്മളിത് ഇതുപോലെ ബാക്ക് സൈഡിൽ നല്ല രീതിക്കൊന്ന് ടൈറ്റായിട്ട് തുന്നി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് തുന്നി കൊടുക്കുന്നത് നമ്മൾ ആ സെൻറ്ററിലാണ് കേട്ടോ. ബോർഡ് സെൻറ്ററിൽ വരുന്ന ആ ഒരു വശത്താണ് നമ്മൾ ബോഡി പാർട്ടായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ആ രണ്ട് എൻഡ് വശങ്ങളിലും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ ഫ്ലവർ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് തന്നെ കിട്ടും നമുക്ക്. അപ്പോൾ അതേ രണ്ട് സൈഡിലും ബോ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പണി അടുത്തതായിട്ട് ബീഡ്സ് കൊടുക്കലാണ് കേട്ടോ. ബീഡ്സ് കുറച്ച് വെച്ച് കൊടുക്കണം. അപ്പം നമ്മൾ ഈ മെഷീൻ വെച്ചിട്ടാണ് ബീഡ്സ് വെച്ച് കൊടുക്കാറ്. അപ്പോൾ ഈ ഒരു വശത്ത് നമുക്ക് മൊത്തത്തിലൊന്ന് ബീഡ്സ് ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു നോർമൽ സൈസിലുള്ള ബീഡ്സാണ് ഉപയോഗിക്കുന്നത്. വലിയ ഒരുപാട് വലിയ സൈസ് എടുക്കാറില്ല, തീരെ ചെറിയ സൈസ് എടുക്കാറില്ല.
ഒരുപാട് ചെറുതെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി ബീഡ്സ് വെച്ചാലാണ് ആ ഫ്രോക്കിലേക്ക് ഒന്ന് കാണുള്ളൂ. നമുക്ക് ഫ്രോക്ക് ഇങ്ങനെ നോക്കുമ്പോൾ വർക്ക് ഒന്ന് തോന്നണമെങ്കിൽ ഒരു അത്യാവശ്യം മീഡിയം സൈസിൽ വെക്കേണ്ടി വരും ബീഡ്സ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കുറച്ച് ബീഡ്സ് സ്പ്രെഡായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ മെഷീൻ വെച്ച് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. മെഷീൻ ഇല്ലാത്തവർ ബൈ ഹാൻഡ് ചെയ്താൽ മതി, തുന്നി കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തുന്നി കൊടുക്കൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കങ്ങനെ മേടിക്കാന്നുള്ളൊരു ഇതൊക്കെ വരുമ്പോൾ ഓരോന്ന് മേടിച്ച് നമ്മളിങ്ങനെ സെറ്റാക്കണമെന്നേ ഉള്ളൂ. ഞാനാദ്യം കൈ വെച്ചിട്ട് തന്നെയാണ് എല്ലാം തുന്നിയതും എല്ലാം ചെയ്തിരുന്നതും കൈ വെച്ചിട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ബീഡ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഹെയർ ബാൻഡിനായിട്ട് ഞാനൊരു കുറച്ച് മെറ്റീരിയൽ ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഹെയർ ബാൻഡിനുള്ള ആ ഒരു ബാൻഡിൻ്റെ പീസാണ് കേട്ടോ അത്. അതാദ്യം ഞാൻ സെൻറ്റർ മടക്കി കൊടുത്തിട്ട് അതിൻ്റെ അരികിൽ വശത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡ് മേക്കിങ് ഞാൻ രണ്ട് വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു ഹെയർ ബാൻഡ് മേക്കിങ്ങിൻ്റെ. അപ്പോൾ ഇതൊരു വൺ ടു ടു ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിലാണ് നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡൊക്കെ ചെയ്തെടുക്കണേ. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് എഡ്ജ് വശത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ വീതി ഞാനൊരു ഒന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട്. ലെങ്ത് വൈസ് ഞാനൊരു മുപ്പത്തഞ്ച് നാൽപ്പത് ഇഞ്ചോളം എടുത്തിട്ടുണ്ട് കേട്ടോ. മുപ്പത്തഞ്ചൊക്കെ നമ്മൾ നോർമൽ എടുക്കാറുണ്ട്. പിന്നെ നമുക്കതിൻ്റെ എഡ്ജ് വശത്തുകൂടി ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊരു ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഈ ക്ലോത്ത് എനിക്ക് കറക്റ്റ് ലെങ്ത്തിന് കിട്ടാത്തതുകൊണ്ട് ജോയിൻ്റ് ഇട്ടിട്ടാണ് കേട്ടോ എടുത്തത്. ഹെയർ ബാൻഡിൽ നമ്മൾ ജോയിൻ്റ് ഇട്ടാലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, കാരണം അത് ചുരുക്ക് വീണ് പോകുമ്പോൾ അതിൻ്റെ ആ ഒരു സ്റ്റിച്ചൊന്നും കാണില്ല. അപ്പോൾ ഇത് എഡ്ജിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്, ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കണം. അതായത് ഇപ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്ത് കൊടുത്തിട്ടുള്ളത് നല്ല വശം ഉള്ളിലേക്കാക്കിയിട്ടാണല്ലോ. അപ്പം അത് നമുക്ക് സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കാം. അപ്പോൾ ഇതേ ഇതുപോലെ ഒന്ന് നല്ല വശം പുറത്തേക്കാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പെന്നോ പെൻസിലോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ നല്ല വശം പുറത്തേക്കാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ സേഫ്റ്റി പിൻ ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ ചോയ്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളതുപോലെ ചെയ്തെടുക്കുക. പിന്നെ എപ്പോഴും ഇതിൻ്റെ വീതി, ഈ ഒരു ക്ലോത്തിൻ്റെ വീതി നിങ്ങൾ നിങ്ങളെടുക്കുന്ന ഇലാസ്റ്റിക്കിൻ്റെ വീതിക്കനുസരിച്ചിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ പറയുന്ന ആ ഒരു അളവിലെടുത്തിട്ട് നമ്മൾ ഇലാസ്റ്റിക് വേറെ സൈസിനെ വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കറക്റ്റായിട്ട് വരില്ല. നമ്മളെടുക്കുന്ന ഇലാസ്റ്റിക് എത്ര വീതിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ഒരു അര ഇഞ്ച് കൂടുതലിട്ടിട്ട് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ അര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അര പ്ലസ് അര, അതായത് രണ്ട് സൈഡിലേക്കും വേണമല്ലോ. അപ്പോൾ ഒരു ഇഞ്ച്, അപ്പോൾ ഒന്നര ഇഞ്ചിൽ നിങ്ങൾ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു ഇഞ്ച് ഇലാസ്റ്റിക് വീതിക്ക് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു രണ്ടര ഇഞ്ചിൽ ക്ലോത്ത് കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ ആ ഒരു ക്ലോത്തിൻ്റെ ഉള്ളിൽ ഇലാസ്റ്റിക് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് നമ്മളൊരു പതിനേഴ് ഇഞ്ച് പതിനെട്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെ രണ്ട് വശം ഇതുപോലെ ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അതൊരു നാലോ അഞ്ചോ സ്റ്റിച്ച് കൊടുക്കണം, കാരണം നമ്മളിത് വലിച്ചിടുമ്പോൾ പൊട്ടിപ്പോവും. അതായത് ആ ലൈ ആ ഒരു സ്റ്റിച്ച് ചിലപ്പോൾ വിട്ടുപോകും. അപ്പോൾ അതിന് കറക്റ്റായിട്ടൊന്ന് നല്ല നീറ്റായിട്ട് തന്നെ ഒരു നാലോ അഞ്ചോ സ്റ്റിച്ചിട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് അതിനകത്തേക്ക് ഒരു ഫ്ലവർ വേണം. അപ്പോൾ ഫ്ലവറിനുള്ള ക്ലോത്ത് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുള്ളത്, ആ ഒരു ഫ്രോക്കിനകത്ത് ബോയല്ല നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡിൽ വെക്കണേ. കാരണം അവർ തന്ന ഫോട്ടോയിൽ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് നമ്മൾ hairband അവർ പറഞ്ഞ രീതിക്ക് തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് നമ്മൾ ഒരു നാലിഞ്ച് വീതിയിലാണ് എടുത്തിട്ടുള്ളത്. ലെങ്ത് വൈസ് ഒരു ഒമ്പത് പത്തിഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സെൻറ്റർ മടക്കി കൊടുത്തിട്ട് ഇതുപോലെ സൈഡിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം രണ്ടിൻ്റെയും എൻഡ് വശങ്ങൾ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കണ്ടോ. അപ്പോൾ അതിൻ്റെ എൻഡ് വശം കൂടെ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് രണ്ട് എൻഡും കൂടെ ചേർത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സൂചി നൂല് ഉപയോഗിച്ചിട്ട് അതൊന്ന് തുന്നിക്കൊടുക്കാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നല്ല വശം പുറത്തേക്കാക്കി വെച്ച് കൊടുക്കുക. അതായത് ചെറിയൊരു ജോയിൻറ്റ് വരുന്നതുകൊണ്ട് ആ ജോയിൻറ്റിൻ്റെ ആ വശം താഴേക്ക് പോകുന്ന പോലെ പിടിക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതേ ഇതുപോലെ നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ള സ്റ്റിച്ചില്ലേ, ആ സ്റ്റിച്ചിലൂടെ ഒന്ന് തുന്നി കൊടുക്കുക. ആ സ്റ്റിച്ചിലൂടെ തുന്നി കൊടുക്കുകയാണെങ്കിൽ ഫ്ലവറിന് നീറ്റായിട്ട് തന്നെ എല്ലാ സൈഡും ഒരുപോലെ വരും. അപ്പോൾ നമ്മളിപ്പോൾ തുന്നി കൊടുക്കുന്നത് കറക്റ്റ് ആ സ്റ്റിച്ചിൻ്റെ സെൻറ്റർ കൂടെയാണ് കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് തുന്നി കൊടുക്കുക. ഇത് തുന്നിയെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നൂലോടിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. ഒരുപാട് ഗ്യാപ്പ് ഇടാതെ ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് വെറുതെ നൂല് വെച്ച് സൂചി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എൻഡ് വരെ ഒന്ന് തുന്നിയെടുക്കാം കേട്ടോ. സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ ഒന്ന് തുന്നിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ നൂലുണ്ടല്ലോ, നമ്മളിപ്പോൾ തുന്നിയെടുക്കുന്നതിൻ്റെ നൂല്, അതൊരു നാല് ലെയറൊക്കെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ കെട്ടിക്കൊടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നീഡിലിൽ നൂല് കോർക്കുമ്പോൾ ഒരു നാല് ലെയറിലൊക്കെ കോർത്ത് കൊടുക്കുക. അപ്പോൾ അതേ എൻഡ് വരെ എത്തിയിട്ടുണ്ട്. ആ ഒരു ജോയിൻറ്റ് കണ്ടില്ല, ആ ജോയിൻറ്റ് വരെ എത്തിയിട്ടുണ്ട്. ഇനി അത് നല്ല ടൈറ്റായിട്ട് ഇതുപോലെ മുറുക്കി വലിച്ചു കൊടുക്കുക കണ്ടോ. അതിന് ശേഷം നമുക്ക് ആ രണ്ട് ത്രെഡും കൂടെ നല്ല രീതിക്കൊന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെയർ ബാൻഡാണ് കേട്ടോ. ഇതറിയുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും, അപ്പോൾ അറിയുന്ന ആളുകളൊക്കെ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. അപ്പം നല്ല രീതിക്ക് ഇതേ ഇതുപോലെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ഫ്ലവർ ഷേപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കണ്ടോ. ഇനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഇത് ഹെയർ ബാൻഡിനകത്തൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ എൻഡ് വശത്ത്, അതായത് രണ്ട് പീസും കൂടെ ജോയിൻ ചെയ്തിട്ടുള്ള വശം ഉണ്ടല്ലോ, അത് മീതേക്കാക്കി വെച്ചിട്ട് അതിൻ്റെ മീതെ നമുക്ക് ഈ ഫ്ലവർ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നല്ല ടൈറ്റായിട്ട് തുന്നി കൊടുക്കാം. അപ്പോൾ ഇതും നമുക്ക് ഒട്ടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അത് നമുക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാം. അപ്പോൾ ഞാനിത് നല്ല ടൈറ്റായിട്ടൊന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ജസ്റ്റ് ഗ്ലൂവും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഗ്ലൂ മാത്രമായിട്ടല്ല വെച്ച് കൊടുക്കാറ്. അപ്പോൾ ദേ ഇത് മൊത്തത്തിലൊന്ന് തുന്നിയെടുക്കുന്നുണ്ട്. ഇനി ഇത് തുന്നിയെടുത്തതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിൽ ബീഡ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് ഈ ഒരു ഹാഫ് ബീഡ്സ് അതുപോലെ ചെറിയ മുത്തൊക്കെ വെച്ചിട്ടുള്ള ബീഡ്സൊക്കെ കിട്ടും. അങ്ങനത്തെ വെച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പം ഞാനിവിടെ ദേ ബീഡ്സാണ് വെച്ച് കൊടുക്കുന്നത്. സെൻറ്ററിലൊരു ബീഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി വലിപ്പമുള്ളതാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം അതിൻ്റെ ചെറിയ ബീഡ്സ് അതിൻ്റെ ചുറ്റും കൂടെ ഒന്ന് തുന്നിയെടുക്കുന്നുണ്ട്. അപ്പോൾ സെൻറ്റർ ബീഡ് കുറച്ച് ടൈറ്റായിട്ട് തന്നെ തുന്നിയെടുക്കുക.
അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് ഒന്ന് നല്ല ടൈറ്റായിട്ട് തുന്നി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ചെറിയ ബീഡ്സ്, അതായത് ഈ ഒരു സെൻറ്ററിൽ വെച്ചിട്ടുള്ള വലിയ ബീഡ്സ് ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് ചെറുപ്പം, ആ കുഞ്ഞ് വളരെ കുഞ്ഞിതെടുക്കണ്ട, ഇപ്പം വെച്ചിട്ട് സെൻറ്ററിൽ വെച്ചതിനെക്കാട്ടിയും ഒരു ചെറിയ സൈസിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബീഡ്സ് നമുക്കിതിൻ്റെ ചുറ്റിനും ഒന്ന് തുന്നിക്കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഇടിലിൽ ഒരു ഒമ്പത് ബീഡ് ഇതുപോലെ കോർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒമ്പത് ബീഡ് കോർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ടുള്ള ആ വലിയ ബീഡുണ്ടല്ലോ, അതിൻ്റെ ചുറ്റും നമുക്ക് ഈ ഒരു ബീഡ്സ് ഒന്ന് കോർത്തെടുക്കാം. അപ്പോൾ അത് ഞാൻ കാണിക്കാം കേട്ടോ എങ്ങനെയാണ്. അപ്പോൾ ദേ ഇതുപോലെ ബീഡ്സ് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെൻറ്റർ ബീഡിന് ചുറ്റി വെച്ച് കൊടുക്കാം കണ്ടോ, ഇതുപോലെ ചുറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആ നമ്മൾ നീഡിലിൽ ഫസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ള ബീഡുണ്ടല്ലോ, ഇതുപോലെ ചുറ്റി വെച്ച് കൊടുത്തിട്ട് ഫസ്റ്റ് ഇട്ട് കൊടുത്ത ബീഡിൻ്റെ ആ ഒരു ഹോളിൽ കൂടെ നമുക്ക് നീഡിൽ കയറ്റി കൊടുക്കാം കണ്ടോ. അപ്പോൾ ആ ഫ്ലവർ കറക്റ്റായിട്ട് തന്നെ വരും. ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ആ ഒരു നൂല് നമുക്കിതുപോലെ തുന്നിയെടുക്കാം കേട്ടോ. ഓരോ ബീഡിൻ്റെയും സൈഡിൽ കൂടെ ഇതുപോലെ തുന്നിയെടുക്കാം. അപ്പോൾ അതൊന്ന് മൊത്തത്തിൽ നമുക്കൊന്ന് ഉറപ്പിച്ചെടുക്കാം കേട്ടോ. ബീഡ്സ് ജസ്റ്റ് ഓരോ ബീഡിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് നൂലോടിച്ച് കൊടുത്താൽ മതി കേട്ടോ അത്. അപ്പോൾ അത് നല്ല ഉറപ്പായിട്ട് തന്നെ തുന്നിയെടുക്കുക. അപ്പോൾ നമ്മുടെ hairband മേക്കിങ്ങും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു hairband മേക്ക് ചെയ്തിട്ടുള്ളത്. നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിന് ഹെയർ ആക്സസറീസ് കുറേ അന്വേഷിച്ച് നടക്കും. അപ്പം അതിൽ നല്ലത് നമ്മുടെ കയ്യിൽ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ ചിലവ് മാത്രമല്ലേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ചെറിയ hairband, ഹെയർ ക്ലിപ്പൊക്കെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതാണ് നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്രോക്കിൻ്റെ കൂടെ കൂടെ വെച്ച് കാണിക്കാം. അപ്പോൾ ഇതാണ് ഫ്രോക്കിൽ നമ്മൾ ബോയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ കൂടുതലും ഫ്രോക്കിൽ വെക്കുന്നത് ബോയാണെങ്കിൽ അത് തന്നെയാണ് കേട്ടോ ഹെയർ ബാൻഡിൽ വെച്ച് കൊടുക്കാറ്. ഇതിപ്പോൾ കസ്റ്റമർ തന്ന ഫോട്ടോയിൽ അങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെയിം അവർ തന്ന പിക്കിലുള്ള പോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്, ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സമയമുള്ളപ്പോൾ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ മറ്റുള്ളവർക്കായിട്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.